സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസിൻ്റെയും നീലാമ്പലി പ്രൊഡക്ഷൻസിൻ്റെയും പേരിൽ ഞാൻ എല്ലാവരെയും ആർദവുമായി സ്വാഗതം ചെയ്തോളുന്നു കൊണ്ടുപോകാൻ ഒന്നുമില്ലാത്ത ഈ ലോകത്ത് കൊടുത്തു പോകാം സ്നേഹവും സൗഹൃദവും എന്ന വാക്ക് അതിൻ്റെ ഏതാണ്ട് എല്ലാവിധത്തിലുള്ള അർത്ഥവ്യാപ്തിയോടുകൂടി ആലോചിച്ചൊരു സമയത്താണ് ഈ സിനിമയുടെ ഡയറക്ടർ ശ്രീ സുജിത് പൊയ്ൽക്കാവ് ഇത്തരത്തിലുള്ള ഒരു സിനിമയുമായിട്ട് സമീപിക്കുന്നത് പോസ്റ്റ് ട്യൂട്ടിയും ചേർന്ന് പ്രകാശനം ചെയ്തിരിക്കുകയാണ് എല്ലാവരും ഒരു നല്ല കയ്യിൽ കൊടുക്കാം പ്രധാന അപേക്ഷ കൈകാര്യം ചെയ്തിട്ടുള്ള ശ്രീമതി അമ്പിടി പൊന്നാടി ജനിക്കുന്നു ഒരുപാട് സിനിമകളുടെ ഫംഗ്ഷനുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് പക്ഷേ ദിസ് ഇസ് വെരി യുണീക്ക് എന്ന് പറയാം നജിസ് എന്ന് പറയുന്ന സിനിമ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവരുടെ സിനിമയാണ് ഇതിലെ സംവിധായകൻ ശ്രീജിത്ത് ഒരുപാട് ടാലൻ്റഡായിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ സാധാരണ മലയാള സിനിമയ്ക്ക് മനസ്സിലാവുന്നതിന് മുകളിലുള്ള ഒരു ആളാണ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കോൺസെപ്റ്റും നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇതിനു വേണ്ടിയിട്ട് എഫേർട്സ് എടുത്തിട്ടുള്ള ഇതിന്റെ എന്റെ പല സിനിമകളിലെ പ്രൊഡ്യൂസർ ആണ് ശ്രീ മനോജ് ചേട്ടൻ മനോജ് ചേട്ടൻ ഗോപാലാണ് മനോജ് ചേട്ടൻ എത്തിയിട്ടില്ല പ്ലസ് മനോജ് ചേട്ടനും അതുപോലെ മനോജ് ചേട്ടൻ ഉൾപ്പെടെ എല്ലാ ഒഫീഷ്യൽസിനും സ്പെഷ്യൽ കൺഗ്രാച്ചുലേഷൻസ് ഇതിൽ ഇതിൽ ഞാനും ഒരു ക്യാമറ റോൾ ചെയ്തിട്ടുണ്ട് പ്ലസ് ഇതല്ലേ കോവിഡ്

ഞങ്ങളുടെ രാജസ് എല്ലാവരും കാണണം ഇതിലൊരു മെയിൻ കഥാപാത്രം ചെയ്തിരിക്കുന്നത് ഒരു ഉസ്താദിന്റെ ക്യാരക്ടറായിട്ട് ചെയ്യുന്നത് മാനവജേതനാണ് അത് അദ്ദേഹമാണ് ഈ ഒരു സിനിമയിലെ മെയിൻ കഥാപാത്രം അവളുടെ വൈഫിന്റെ ഒരു ക്യാരക്ടറാണ് എനിക്ക് അപ്പോ ഇത് ഞാൻ റിവ്യൂയില് കണ്ടിട്ടുണ്ട് ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഇറങ്ങിയ സിനിമയെക്കാളും നിങ്ങൾക്കിത് ആത്മാവുള്ള സിനിമയാണ് അത് ഞാൻ വാക്ക് തരുന്നു വലിയ വലിയ സിനിമകൾക്കിടയിൽ നിങ്ങൾ ഇതൊരിക്കലും നഷ്ടപ്പെടുത്തരുത് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം ഇന്ന് ഒരു എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ദിവസം എന്നുണ്ടെങ്കിൽ അപ്പുറം ഇവിടെ വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസം ആണ് അതിനപ്പുറം ഇന്ന് പ്രിയപ്പെട്ട മാമുക്കോയ നമ്മോട് വിട പറഞ്ഞിട്ട് ഒരു കൊല്ലമാവുന്ന ഒരു ദിവസം കൂടിയാണ് ഈ സബ്ജക്റ്റ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞതിന് ശേഷം പ്രിയപ്പെട്ട മാമുക്കോയനോടാണ് പോയി പറയുന്നത് അദ്ദേഹം പ്രധാന കഥാപാത്രമായിട്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചില രോഗങ്ങൾ വരികയും ശബ്ദത്തിനൊക്കെ മാറ്റം വരികയും ഒക്കെ ചെയ്ത സമയത്താണ് മറ്റൊരു കഥാപാത്രം മറ്റൊരു ആളെ മറ്റൊരു നടനെ വെച്ച് ഈ കഥാപാത്രം ചെയ്യിപ്പിക്കേണ്ടി വന്നത് അത് പല അന്വേഷണങ്ങൾക്കൊടുവിൽ ആണ് ഇതിൻ്റെ നിർമ്മാതാവും നടനും കൂടിയായിട്ടുള്ള ശ്രീ മനോജ് ഗോവിധൻ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് അങ്ങനെയാണ് ഈ മനോജ് ഏട്ടൻ ഈ കഥാപാത്രം ചെയ്താൽ മതി അതായത് ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് എല്ലാ സീനുകളിലും കുവി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഞങ്ങൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തിട്ടുള്ള ഒരു സിനിമയാണത് വളരെ നമ്മൾ ചാർജിയൊക്കെ കണ്ടിട്ടുള്ളത് നിങ്ങൾക്ക് അറിയണ്ടാവും കുറേ ദിവസങ്ങൾ എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ് ഞങ്ങള് ഒരു ഏകദേശം ഈ സിനിമ സ്ക്വി്റ്റ് എഴുതി കഴിഞ്ഞിട്ട് കുവിക്ക് ഏകദേശം ഒരു ആറോളം മാസം ട്രെയിനിങ് ഞാനും അജിത്തേട്ടനും പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ സിനിമയിലെ മൊത്തം സീനുകളിൽ കുവി അങ്ങനെ അഭിനയിച്ചത് കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം കുവി ഇന്ത്യ എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ കൺട്രി നമ്മൾ വിളിക്കുന്ന നാടൻ നായ വിഭാഗത്തിൽ വിട്ടിട്ടുള്ള ഒരു നയപ്ര അറ്റൻഷനൊക്കെ മറ്റ് ബ്രീഡുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കുറവ് കുറവില്ല പക്ഷേ കുബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുവി ഒരിക്കലും ൊക്കേഷനിൽ ഒരാളോട് പോലും അഗ്രസീവ് ആവുമോ വേറെ ഏതെങ്കിലും എനിമയിൽ വന്നാൽ അഗ്രസീവ് ആവോ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാന്ന് തന്നെ പറയാം അതുകൊണ്ട് തന്നെ ഈ വരുന്ന മാസം അതായത് മെയ് ഇരുപത്തി ഒമ്പതാം തീയതി നജസ് തിയേറ്ററുകളിൽ എത്തും നജസ് ഇതിനോടൊക്കെ തന്നെ തന്നെ ഒരുപാട് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് ചിലിയിൽ നടന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടൻ മികച്ച സംവിധായകൻ മികച്ച സിനിമാറ്റോഗ്രാഫി മികച്ച സ്ക്രിപ്റ്റ് മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടങ്ങിയ സംഭവങ്ങൾ അതേപോലെ തന്നെ ഷിംല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഇന്ത്യ സിനിമകൾ പുരസ്കാരം ജാർഖണ്ഡ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലും മികച്ച ഇന്ത്യ സിനിമയ്ക്കുള്ള പുരസ്കാരം അതേപോലെ നമ്മുടെ കേരള സ്റ്റേറ്റ് ഫിലിം കൃത്യ അവാർഡിലെ മികച്ച ദേശീയ ഉത്പ്രചല ചിത്രത്തിലുള്ള പുരസ്കാരവും ഇതിൽ അഭിനയിച്ചതിന് ശ്രീ മനോജ് കോറി ഇതിന് മികച്ച നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട് അതുപോലെ ഇപ്പോഴും ചില ഫെസ്റ്റിവലുകൾ നടക്കാനുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വലിയ വലിയ സിനിമകളുടെ കൂട്ടത്തിൽ തിരച്ചും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒട്ടും ഇന്റലക്ച്വൽ എന്താണ് ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്ത സിനിമ സിനിമയാണ് ഇങ്ങനെ ഒരു അവാർഡ് സിനിമ കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയല്ല അതുകൊണ്ട് തന്നെ എല്ലാവരും കഴിയുമ്പോൾ തിയേറ്ററിൽ തന്നെ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ സിനിമയെപ്പറ്റി പറയാനുള്ള ഞാൻ ആദ്യം ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ അതായത് മാർക്കറ്റിംഗിൽ ജോയിൻ ചെയ്ത സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് ആല്പര്യപ്പെടുത്തിയൊരു കാര്യമുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരുളചേടനും പിന്നെ നമ്മുടെ മനോചേട്ടനും ചേർന്നിട്ട് ഈ ഒരു സിനിമയുടെ പ്രിവ്യൂ കാണാൻ വേണ്ടിയിട്ട് വിളിക്കാം അപ്പൊ വീട്ടിലേക്ക് ചെന്നപ്പോൾ പ്രിവ്യൂ കണ്ടു പ്രിവ്യൂ കണ്ടിട്ട് ശരിക്കും എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു അപ്പൊ ആക്ച്വലി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള ശ്രീജിത്തേട്ടനെന്താണ് ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത് അതായത് എന്താണ് സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് കിട്ടി അപ്പോൾ ഈ പേഴ്സണലി എനിക്ക് കിട്ടി അപ്പോൾ നിങ്ങൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല നിങ്ങൾ തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണുക കാരണം ഒരുപാട് നമ്മുടെ ഈ സമൂഹത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് മെസ്സേജ് അല്ലെന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ വരുന്നത് പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ കഥാപാത്രമായിട്ടുള്ള കുവി കുവി എന്താണ് കാഴ്ച വെച്ചിരിക്കുന്നത് എന്ന് അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണുക കാരണം അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും കാരണം ഒരു നിമിത്തത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കാരണം ഇങ്ങനെ ഒരു വേദി അതായത് ഇങ്ങനെ ഒരു പെഷോന്ന് നടക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക സെക്കൻഡ് ഒരു കോഴ്സ് അനൗൺസ് ചെയ്യാൻ സാധിച്ചത് ഒരു ഭാഗ്യം തന്നെയാണ് അതും ഇങ്ങനെ ഒരു നിമിത്തത്തിൽ വിശ്വസിച്ചിട്ട് വന്നു അപ്പം എല്ലാവരും ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക പിന്നെ ഇതിലെ എന്താ പറയുക എഴുത്ത് പറയാനുള്ള മറ്റൊരു കാര്യം പുലിയെ മാറ്റി നിർത്തി പറയാമെന്നുണ്ടെങ്കിൽ ഇതിൽ അഭിനയിച്ചിട്ടില്ല മനോജ് ചേട്ടൻ ഞാൻ ശരിക്കും മനോജ് ചേട്ടൻ ഒരു ഫസ്റ്റ് മൂവിയാണ് കാണുന്നത് പക്ഷെ ആക്ച്വലി ഞാനൊരു ഉറപ്പ് പറയാണ് അധികം വൈകാതെ തന്നെ നമ്മളെല്ലാവരും ഒരു ക്യാമറ മോഡൽ കാണാൻ പോകുന്ന ഒരു ആർട്ടിസ്റ്റാണ് കാരണം എൻ്റെ ഒരു പേഴ്സണൽ പ്രത്യേകിച്ച് അത്രത്തോളം ഒരു ഉള്ള ക്യാരിമറുള്ളൊരു ആർട്ടിസ്റ്റാണ് മനോജ് ഗോവിന്ദൻ എന്ന് പറയുന്ന നമ്മുടെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള അപ്പോൾ ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക സപ്പോർട്ട് ചെയ്യുക നിങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനിയും സിനിമ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു ഉൾക്കരഫുണ്ടാകത്തുള്ളൂ ആൻഡ് Thank you thank you so much